ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് മുന്നോടിയായുള്ള സഹസ്ര കലശ ചടങ്ങുകൾക്ക് തുടക്കമായി. ക്ഷേത്രാഭിവൃദ്ധിക്കും ചൈതന്യവർദ്ധനവിനും വേണ്ടിയാണ് എല്ലാവിധ പ്രായശ്ചിത്തങ്ങളുടെയും എട്ട് ദിവസങ്ങളിലായി സഹസ്രകലശം നടത്തുന്നത്.
ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി ചേന്നാസ് ശ്രീകാന്ത് നമ്പൂതിരിപ്പാടിന് ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൂറയും പവിത്രവും നൽകി ആചാര്യവരണം നിർവഹിച്ചു. തുടർന്ന് ഗണപതി പൂജ, മുളയിടൽ എന്നിവ നടന്നു. ഇരുപതിന് ആയിരം കലശവും ബ്രഹ്മകലശവും അഭിഷേകം ചെയ്യുന്നതോടെ ചടങ്ങുകൾ പൂർത്തിയാകും. കലശ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ദീപാരാധന മുതൽ അത്താഴ പൂജ വരെ ഭക്തർക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഭക്തർ വലിയ ബലിക്കല്ലിന് സമീപം നിന്ന് ദർശനം നടത്തി. കലശവും ഉത്സവവും കഴിയുന്ന മാർച്ച് ഒന്ന് വരെ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനമില്ല. നെയ്വിളക്ക് വഴിപാട് നടത്തി ക്യൂ നിൽക്കാതെ ദർശനം നടത്തുന്നവരുടെ എണ്ണം ഇരുപത് വരെ നിയന്ത്രിക്കും. കലശ ചടങ്ങുകൾക്ക് ശേഷം ഇരുപത്തിയൊന്നിന് ഉത്സവ കൊടിയേറ്റം നടക്കും. രാവിലെ ക്ഷേത്രത്തിൽ ആനയില്ലാ ശിവേലിയും ഉച്ചതിരിഞ്ഞ് ആനയോട്ടവും നടക്കും. മാർച്ച് ഒന്നിന് ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. C C T V news, Guruvayur.